Play off റേസിൽ ശ്വാസം നിലനിർത്തി Mumbai indians. വാങ്കഡെയിൽ കരുത്തുറ്റ S R H batting നിരയെ ആദ്യം പിടിച്ചുകെട്ടി. പിന്നാലെ സമ്മർദ്ദഘട്ടത്തെ അതിജീവിച്ച ഒരു sky സ്പെഷ്യൽ സെഞ്ചുറി. ഏറെ നാളുകൾക്ക് ശേഷമാണ് മുംബൈയുടെ ഒരു ഡോമിനന്റ് പെർഫോമൻസ് I P എല്ലിൽ കണ്ടത്. മസ്റ്റ് വിൻ മാച്ചിൽ ബോളേഴ്സ് ഒരുമിച്ച് നിന്നു. ബുംറയും ചൗളയും സ്പോട്ട് ഓൺ. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ കൂടി ഒപ്പം ചേർന്നപ്പോൾ എസ് ആർ എച്ച് ബാക്ക് ഫുട്ടിൽ. വിചാരിച്ച പോലെ അത്ര ഈസി ആയിരുന്നില്ല ബാറ്റിംഗ്. ട്രാവിസ് ഹെഡ് അടക്കം സ്ട്രഗിൾ ചെയ്തു. ഓപ്പണിംഗിൽ അൻപത്തിയാറ് റൺസ് വന്നിരുന്നു. എന്നാൽ പവർ പ്ലേക്ക് ശേഷം മുംബൈ പിടിമുറുക്കി. തങ്ങളുടെ റെഗുലർ പേസിൽ പോകാൻ പറ്റാത്തത് എസ് ആർ എച്ച് ബാറ്റേഴ്സിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. മൂന്ന് വീതം വിക്കറ്റുകളോടെ ഹാർദിക്കും ചൗളയും. നൂറ്റി ഇരുപത്തിയഞ്ചിന് ഏഴ് എന്ന സ്കോറിൽ തകർന്ന എസ് ആർ എച്ചിനെ പാറ്റ് കമ്മിൻസാണ് നേരെ നിർത്തിയത്. പതിനേഴ് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസുമായി ടോട്ടൽ നൂറ്റി എഴുപത് കടത്തിയത് എസ് ആർ എച്ച് നായകനായിരുന്നു. ചേസിൽ പതിവ് പോലെ മുംബൈ തകരുന്നത് തന്നെയാണ് കണ്ടത്. മറ്റൊരു കൊളാപ്സ് ഉണ്ടാകുമോ എന്ന് ആരാധകർ ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ അവിടെ നിന്ന് മുംബൈയുടെ ഇത്തവണത്തെ ബെസ്റ്റ് ബാറ്റേഴ്സ് ഒന്നിച്ചു, Suryakumar yadav ആൻഡ് തിലക് വർമ്മ. നാല് ഓവറിൽ മുപ്പത്തിയൊന്നിന് മൂന്ന് എന്നതായിരുന്നു സ്കോർ. രണ്ടു ബൗണ്ടറികളോടെ സ്കൈയും തിലകും തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഓൾ ഔട്ട് അറ്റാക്കിംഗ്. കമ്മിൻസിന് ആറാം ഓവറിൽ പതിനാറ്, അടുത്ത ഓവറിൽ യെൻസന് ഇരുപത്തിരണ്ട്. വെറും മുപ്പത് പന്തിൽ sky അൻപതിലേക്ക്. പന്ത്രണ്ടാം ഓവറിൽ സ്കോർ നൂറ് കടന്നു. അതിനുശേഷം വേഗം പിന്നെയും കൂട്ടി. ഇരുപത്തിയൊന്ന് പന്തുകൾ മാത്രമാണ് അൻപതിൽ നിന്ന് നൂറിലേക്കെത്താൻ സ്കൈക്ക് വേണ്ടി വന്നത്. അൻപത്തിയൊന്ന് പന്തിൽ പന്ത്രണ്ട് ഫോറും ആറ് സിക്സും അടക്കം നൂറ്റിരണ്ട് not out. Strike rate കൃത്യം ഇരുന്നൂറ്. പതിനേഴ് പോയിന്റ് രണ്ട് ഓവറിൽ മുംബൈ ചേസ് പൂർത്തിയാക്കി. നാലാം വിക്കറ്റിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിന്റെ പാർട്ണർഷിപ്പ്. ജയിച്ചെങ്കിലും ടേബിളിൽ ഇപ്പോഴും ഒൻപതാം സ്ഥാനമാണ് മുംബൈക്ക്. എങ്കിലും പ്ലേ ഓഫിൽ നിന്ന് പുറത്തായിട്ടില്ല. ബാക്കി മാച്ചുകൾ അനുകൂലമാകാനാണ് ആരാധകർ പ്രാർത്ഥിക്കുന്നത്. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.